അവരാണ് ഇച്ചിരി ചിരിച്ചു കാണുന്നത്. ഇപ്പൊ നേഴ്സിനെ കാണും, നേഴ്സ് പറയാൻ കണ്ടുകൂടാ, കണ്ണീരെ കണ്ടാ അപ്പം കരയും.
പ്രത്യേകിച്ച് മാസ്ക് ഇട്ടേക്കുന്നത്.
കണ്ടേ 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 കണ്ടേ.
ഇനി ഷീറ്റൊക്കെ ഒന്ന് മാറ്റാൻ ആള് വരും. പിന്നെ കുഞ്ഞിനെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. ഡോക്ടർ കുറച്ചുകൂടെ കഴിയുമ്പോ വരും.
വരും. ഇത് മറ്റേ ആന്റിബയോട്ടിക് അല്ലേ?
ആന്റിബയോട്ടിക് അല്ല, അത് ഇന്നലെ രാത്രി തന്നെ ഇട്ടു.
ഓ, ഇത് ഫ്ലൂയിഡാ, ഫ്ലൂയിഡ്.
ഫ്ലൂയിഡ്. കുഞ്ഞിന് ക്ഷീണം കാണുമല്ലോ.
ഇനിയിപ്പോ എന്തായാലും അവര് ഈ ഒരു ഇൻഫെക്ഷന്റെ ഒക്കെ നോക്കി അവർ 5 ദിവസം പറയുന്നത്. അപ്പൊ അതിനകത്ത് ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് 3 ദിവസം കഴിയുമ്പോഴേ അതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡി ആവുമ്പോ പോവാം. അതുവരെ ഇവിടെ ആയിരിക്കും. അപ്പോ ഇതാണ് നമ്മുടെ റൂം. ഇനി നമ്മൾ നല്ല അടിപൊളി കൊച്ചായിട്ട് നമ്മൾ ഇവിടുന്ന് പുറത്ത് പോകത്തുള്ളൂ. ഇല്ലേ അമ്പു? കഴിക്കത്തില്ലേ? നമുക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക്. എന്നാലും ഞാൻ ഇങ്ങനെ ഒരുമാതിരി പാതിയായ പോലെ ഇരിക്കുകയാണ്. എനിക്ക് എന്തോ
പറയുമ്പോ എല്ലാരും പറയും, എല്ലാരും
പിന്നെ ഞാൻ ഇന്ന് ഒരു ഷോർട്സ് ഇട്ടപ്പം കുറെ കമന്റ്സ് വന്നായിരുന്നു, നമ്മള് മുംബൈയിലൊക്കെ പോയോണ്ടാ, കുഞ്ഞിനെ കൊണ്ട് യാത്ര ചെയ്തോണ്ടാ ഇങ്ങനെ പനിയൊക്കെ വരുന്നതെന്ന്.
പൊന്മുടി പോയിട്ടും പനി വന്നില്ല, മുംബൈ പോയിട്ടും വന്നില്ല, അവന് വാക്സിൻ എടുത്തിട്ടും പനി വന്നില്ല. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ദിവസം.
പെട്ടെന്ന് ഒരു ദിവസം, അതായത് നമ്മൾ മുംബൈ പോയി ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അമ്പൂട്ടിന് പനിയായത്. അതായത് വാക്സിനൊക്കെ എടുത്ത്, സത്യം പറഞ്ഞ ആശുപത്രി പോയപ്പോൾ ആശുപത്രിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ മാക്സിമം ആശുപത്രി പോകുമ്പോൾ കുഞ്ഞിനെ മാസ്ക് ഇടാൻ പറ്റത്തില്ല. മാക്സിമം നമ്മൾ ശ്രദ്ധിച്ച് കോണ്ടാക്ട്സ് ഒക്കെ മറ്റു കുഞ്ഞുങ്ങളായിട്ടൊക്കെ ഒന്ന് മാറി നിൽക്കണം. കാരണം പല അസുഖവും പല പനികളുമായിട്ട് വരുന്നതാണ്. ആശുപത്രിയിൽ നിന്ന് വന്ന പനിയാണ്. നമ്മൾ വേറെ എങ്ങും പോയിട്ടില്ല, മാരേജ് ഫംഗ്ഷനോ വേറെ ക്രൗഡായിട്ടുള്ള സ്ഥലത്തൊന്നും പോയിട്ടില്ല.